നിങ്ങളുടെ പ്രായം എത്രയായിക്കൊള്ളട്ടെ, ഇരുപത്, നാൽപ്പത്, അറുപത്, ഒരു കാര്യം എപ്പോഴും സത്യമായിരിക്കും. നിങ്ങളുടെ പണത്തെ നിങ്ങൾ നിയന്ത്രിക്കുന്നില്ലെങ്കിൽ അത് നിങ്ങളെ നിയന്ത്രിക്കും. നിങ്ങൾക്കറിയാമോ, ഇന്ന് വിരമിക്കൽ പ്രായത്തിലുള്ള പത്ത് അമേരിക്കക്കാരിൽ ഏഴുപേരും അവരുടെ പ്രാഥമിക വരുമാനത്തിനായി സാമൂഹിക സുരക്ഷാ പെൻഷനെയാണ് ആശ്രയിക്കുന്നത്. അതായത്, അവർ പണത്തിനുവേണ്ടി ജീവിതകാലം മുഴുവൻ കഷ്ടപ്പെട്ടിട്ട് അവസാനം ഒരു തുച്ഛമായ തുകയ്ക്കുവേണ്ടി പെൻഷനെ ആശ്രയിക്കേണ്ടി വരുന്നു. ഈ ദുരവസ്ഥ ഒഴിവാക്കാൻ സഹായിക്കുന്ന ചില കാര്യങ്ങൾ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ അവരുടെ ജീവിതം ഒരുപക്ഷേ വ്യത്യസ്തമാകുമായിരുന്നു.
നിങ്ങൾ ഈ യാഥാർത്ഥ്യം മാറ്റാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. കാരണം സാമ്പത്തിക സ്വാതന്ത്ര്യം എന്നത് ചെറുപ്പക്കാർക്കോ പണക്കാർക്കോ മാത്രമുള്ള ഒരു പ്രത്യേക അവകാശമല്ല. അതൊരു കഴിവാണ്, ഒരു തന്ത്രമാണ്, ഒരു അച്ചടക്കമാണ്. ഏറ്റവും പ്രധാനമായി അത് നിങ്ങൾ എടുക്കേണ്ട ഒരു തീരുമാനമാണ്. ഈ വീഡിയോയിൽ പ്രക്ഷുബ്ധമായ സമയങ്ങളിൽ എനിക്ക് സമാധാനം നൽകുകയും ജീവിതത്തിൽ യഥാർത്ഥ അധികാരം നൽകുകയും ചെയ്ത ഏഴ് നിർണായക തന്ത്രങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കും. ഈ തന്ത്രങ്ങൾക്ക് നിങ്ങളുടെ പ്രായം എത്രയാണെന്നോ എവിടെ നിന്ന് തുടങ്ങുന്നു എന്നതിലോ ഒരു കാര്യവുമില്ല. വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് ഇന്ന് തന്നെ തുടങ്ങാൻ കഴിയുന്ന ഒരു വ്യക്തിപരമായ പ്രായോഗികമായ സാമ്പത്തിക പദ്ധതി ഞാൻ നൽകും. അപ്പോൾ ഒരു ലളിതമായ ചോദ്യം: നിങ്ങൾ നിങ്ങളുടെ പണത്തെ നിയന്ത്രിക്കുന്നുണ്ടോ, അതോ അത് നിങ്ങളെ നിയന്ത്രിക്കുന്നുണ്ടോ?
ഭാഗം ഒന്ന്: തെറ്റിദ്ധാരണകളും യാഥാർത്ഥ്യവും. ഞാൻ ചെറുപ്പമായിരുന്നപ്പോൾ എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യം ഒരു നല്ല ജോലി കണ്ടെത്തുക എന്നതായിരുന്നു. ആരോഗ്യ insurance ഉം പെൻഷൻ പ്ലാനുമുള്ള ഒരു സ്ഥിരമായ ജോലി. നമ്മളിൽ പലരും ഇതേ മനോഭാവത്തോടെയാണ് ജീവിക്കുന്നത്. നാൽപ്പത് വർഷം ജോലി ചെയ്യുക, ആഴ്ചയിൽ നാൽപ്പത് മണിക്കൂർ, ഒരു സമാധാനപരമായ വിരമിക്കൽ പ്രതീക്ഷയിൽ. എന്നാൽ ഇരുപത്തിയഞ്ചാം വയസ്സിൽ എനിക്ക് വെളിപ്പെട്ട ഒരു സത്യമുണ്ട്. നിങ്ങൾ എത്രമാത്രം സമ്പാദിക്കുന്നു എന്നതല്ല, ആ പണം വെച്ച് എന്തു ചെയ്യുന്നു എന്നതാണ് പ്രധാനം.
ഇവിടെയാണ് ചില സാമ്പത്തിക തന്ത്രങ്ങൾ നമ്മൾ പ്രാവർത്തികമാക്കേണ്ടത്. ഇതിൽ ആദ്യത്തേതും പ്രധാനപ്പെട്ടതുമായ തത്വമാണ് കൂടുതൽ വേണമെങ്കിൽ കുറച്ച് കൈകാര്യം ചെയ്യാൻ പഠിക്കുക എന്നത്. ഈ തത്വം നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. ഒരു കോടി രൂപയുണ്ടായിട്ടും ഒരു വർഷം കൊണ്ട് അത് നശിപ്പിക്കുന്നവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അതേസമയം മിതമായ വരുമാനമുണ്ടായിരുന്നിട്ടും ഒരു സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്നവരെയും കണ്ടിട്ടുണ്ടാകാം. യഥാർത്ഥ സാമ്പത്തിക ക്ഷേമമെന്നത് വരുമാനത്തെ ആശ്രയിച്ചുള്ളതല്ല, മറിച്ച് തീരുമാനങ്ങളെയും അച്ചടക്കത്തെയും ദീർഘകാല ചിന്തയെയും ആശ്രയിച്ചുള്ളതാണ്. സമ്പത്ത് ആകസ്മികമായി സംഭവിക്കുന്നതല്ല, അത് ശരിയായ ശീലങ്ങളുടെയും മനോഭാവത്തിന്റെയും ഫലമാണ്.
ഭാഗം രണ്ട്: ഏഴ് സാമ്പത്തിക തന്ത്രങ്ങൾ. ഇപ്പോൾ ഞാൻ പറഞ്ഞ ഏഴ് തന്ത്രങ്ങളിലേക്ക് നമുക്ക് കടക്കാം.
ഇവ വെറും ഉപദേശങ്ങൾ മാത്രമല്ല, ഞാൻ ജീവിച്ചതും ആയിരക്കണക്കിന് ആളുകളുടെ ജീവിതത്തിൽ കണ്ടതുമായ കാര്യങ്ങളാണ്. ഒരു നോട്ട്ബുക്കും പേനയും എടുത്ത് ഈ കാര്യങ്ങൾ കുറിച്ചോളൂ.
നിങ്ങളുടെ വരുമാനത്തിന്റെ എഴുപത് ശതമാനം കൊണ്ട് മാത്രം ജീവിക്കുക. ഭൂരിഭാഗം ആളുകളും അവരുടെ വരുമാനത്തിന്റെ നൂറ് ശതമാനം അല്ലെങ്കിൽ നൂറ്റിപ്പത്ത് ശതമാനം ചെലവഴിക്കുന്നു. ഇത് കടത്തിലേക്കും ആശങ്കയിലേക്കും നയിക്കുന്നു. നിങ്ങൾക്ക് തൊണ്ണൂറ് ശതമാനം കൊണ്ട് ജീവിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നൂറ് ശതമാനം വരുമാനമുണ്ടായാലും നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങളുടെ വരുമാനത്തിന്റെ എഴുപത് ശതമാനം ജീവിത ചെലവിനായി, പത്ത് ശതമാനം നിങ്ങളിൽ തന്നെ നിക്ഷേപിക്കാൻ, പത്ത് ശതമാനം നിക്ഷേപങ്ങൾക്കായി, പത്ത് ശതമാനം കാരുണ്യ പ്രവർത്തനങ്ങൾക്കായി നീക്കിവെക്കുക. ഈ ലളിതമായ വിഭജനം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ചിട്ട നൽകും.
രണ്ട്, സമ്പാദിക്കുകയും വളർത്തുകയും ചെയ്യുക. പണം വെറുതെ കൈവശം വയ്ക്കുന്നതിനേക്കാൾ അതിനെ ഒരു ആസ്തിയായി കണ്ട് വളർത്തുന്നതിലാണ് യഥാർത്ഥ സാമ്പത്തിക സ്വാതന്ത്ര്യം നിലകൊള്ളുന്നത്. നമ്മുടെ വരുമാനം ഒരു വിത്തുപോലെയാണ്. ആ വിത്ത് വെറുതെ ഒരു പാത്രത്തിൽ സൂക്ഷിച്ചാൽ അത് നശിച്ചുപോകും, അല്ലെങ്കിൽ അതിന്റെ മൂല്യം പണപ്പെരുപ്പം കാരണം കുറയും. എന്നാൽ ആ വിത്ത് മണ്ണിൽ നട്ട് കൃത്യമായി പരിപാലിച്ചാൽ അതൊരു മരമായി വളർന്ന് കൂടുതൽ ഫലങ്ങൾ നൽകും. ഇവിടെ സമ്പാദിക്കുകയും വളർത്തുകയും ചെയ്യുക എന്നതിന്റെ അർത്ഥം ഇതാണ്: ചിട്ടയായ സമ്പാദ്യം, സിസ്റ്റമാറ്റിക് സേവിംഗ്. വരുമാനം ലഭിക്കുമ്പോൾ തന്നെ ഒരു നിശ്ചിത തുക മാറ്റിവെക്കുക. ഓട്ടോമാറ്റിക് savings പ്ലാനുകൾ ഇതിന് ഏറ്റവും മികച്ച മാർഗമാണ്. ശമ്പളം അക്കൗണ്ടിലെത്തുന്ന നിമിഷം തന്നെ ഒരു നിശ്ചിത തുക സ്വയമേവ ഒരു savings അക്കൗണ്ടിലേക്കോ നിക്ഷേപ പ്ലാനിലേക്കോ മാറ്റുന്ന സംവിധാനം ക്രമീകരിക്കുക. ഇതൊരു ശീലമാകുമ്പോൾ പണം കൈവശം വെക്കുന്നതിന് മുൻപ് തന്നെ അത് നിക്ഷേപിക്കാനുള്ള ഒരു തലം നിങ്ങൾ സൃഷ്ടിക്കുന്നു.
നിക്ഷേപത്തിലൂടെയുള്ള വളർച്ച, ഗ്രോത്ത് ത്രൂ investment. സമ്പാദിച്ച പണം വെറുതെ കിടക്കുന്നതിനു പകരം അത് നിക്ഷേപങ്ങളിലൂടെ വളർത്തുക. ഓഹരികൾ, മ്യൂച്വൽ ഫണ്ടുകൾ, റിയൽ എസ്റ്റേറ്റ് അല്ലെങ്കിൽ ചെറിയ ബിസിനസ്സുകൾ എന്നിങ്ങനെയുള്ള മാർഗങ്ങളിലൂടെ പണം നിങ്ങൾക്കു വേണ്ടി പ്രവർത്തിക്കണം. ഈ നിക്ഷേപങ്ങൾ കൂട്ടുപലിശയുടെ, കോമ്പൗണ്ട് ഇൻട്രസ്റ്റിന്റെ ശക്തി ഉപയോഗിച്ച് കാലക്രമേണ വലിയ സമ്പാദ്യമായി മാറും.
അറിവിലുള്ള നിക്ഷേപം, investment ഇൻ നോളജ്. പണം എവിടെ, എങ്ങനെ നിക്ഷേപിക്കണം എന്നതിനെക്കുറിച്ചുള്ള അറിവ് നേടുക. ഇത് ഒരു ആസ്തിയായി കണക്കാക്കണം. സാമ്പത്തിക സാക്ഷരത വർദ്ധിപ്പിക്കുന്നത് തെറ്റായ തീരുമാനങ്ങളെടുക്കുന്നതിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കുകയും കൂടുതൽ മികച്ച നിക്ഷേപ അവസരങ്ങൾ കണ്ടെത്താൻ സഹായിക്കുകയും ചെയ്യും.
മൂന്ന്, പണത്തെക്കുറിച്ച് പഠിക്കുക. സാമ്പത്തിക സ്വാതന്ത്ര്യം നേടുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പണത്തെക്കുറിച്ചുള്ള അറിവ് നേടുക എന്നത്. പലരും കരുതുന്നത് പണം സമ്പാദിക്കുക എന്നത് മാത്രമാണ് ലക്ഷ്യമെന്നാണ്. എന്നാൽ അതിനേക്കാൾ പ്രധാനമാണ് ആ പണം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയുക എന്നത്. അതുകൊണ്ടാണ് സാമ്പത്തിക സ്വാതന്ത്ര്യത്തിന്റെ ഏറ്റവും വലിയ ശത്രു പണത്തിന്റെ കുറവല്ല, മറിച്ച് അറിവിന്റെ കുറവാണ് എന്ന് പറയുന്നത്. നമ്മുടെ സ്കൂൾ പഠനകാലത്ത് കൂട്ടുപലിശയുടെ ശക്തി, ക്രെഡിറ്റ് കാർഡ് കടത്തിന്റെ അപകടം, നികുതി എങ്ങനെ ലാഭിക്കാം, എങ്ങനെ വിവേകപൂർവ്വം നിക്ഷേപിക്കാം തുടങ്ങിയ കാര്യങ്ങൾ നമ്മളെ പഠിപ്പിച്ചില്ല.
എന്നാൽ ഈ വിഷയങ്ങളിൽ അറിവില്ലാത്തതുകൊണ്ടാണ് പലരും സാമ്പത്തിക കെണിയിൽ അകപ്പെടുന്നത്. പണത്തെക്കുറിച്ച് പഠിക്കുന്നത് ഒരു സാമ്പത്തിക വിദഗ്ധനാകാൻ വേണ്ടിയല്ല, മറിച്ച് സ്വന്തം സാമ്പത്തിക കാര്യങ്ങളിൽ ഇരയാകുന്നത് നിർത്താൻ വേണ്ടിയാണ്. ഇത് നിങ്ങൾക്ക് സാമ്പത്തിക കാര്യങ്ങളിൽ വ്യക്തമായ കാഴ്ചപ്പാട് നൽകുകയും തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്യും.
നിങ്ങൾക്ക് ഇത് എങ്ങനെ ചെയ്യാം? വായന. സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ, ലേഖനങ്ങൾ, ബ്ലോഗുകൾ എന്നിവ വായിക്കുക. കോഴ്സുകൾ. ഓൺലൈനിൽ ലഭ്യമായ സൗജന്യ കോഴ്സുകളോ വർക്ക്ഷോപ്പുകളോ ചെയ്യുക. ചർച്ചകൾ. സാമ്പത്തിക വിഷയങ്ങളിൽ അറിവുള്ള ആളുകളുമായി സംസാരിക്കുക. വിദഗ്ധോപദേശം. ഒരു സാമ്പത്തിക ഉപദേശകന്റെ സഹായം തേടുന്നത് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ വ്യക്തമാക്കാൻ സഹായിക്കും.
ഓർക്കുക, അറിവാണ് യഥാർത്ഥ ശക്തി. പണത്തെക്കുറിച്ച് പഠിക്കാൻ സമയം മാറ്റിവെക്കുമ്പോൾ നിങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങളുടെ ഭാവിക്കു വേണ്ടി ഒരു വലിയ നിക്ഷേപം നടത്തുകയാണ് ചെയ്യുന്നത്.
നാല്. പണം നിങ്ങളെ വിട്ടുപോകുന്നതിനു മുമ്പ് ആസൂത്രണം ചെയ്യുക. സാമ്പത്തിക സ്വാതന്ത്ര്യത്തിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രങ്ങളിലൊന്നാണ് കൃത്യമായ ആസൂത്രണം. സാമ്പത്തിക ഭാവിയുടെ അടിത്തറ പാകുന്നത് വലിയൊരു ലോട്ടറി അടിച്ചതുകൊണ്ടോ അപ്രതീക്ഷിതമായൊരു പാരമ്പര്യം ലഭിച്ചതുകൊണ്ടോ അല്ല, മറിച്ച് ഒരു നോട്ട്ബുക്കും പേനയും ഉപയോഗിച്ചുള്ള ലളിതമായ ആസൂത്രണത്തിലൂടെയാണ്. ഒരു പുതിയ മാസം തുടങ്ങുന്നതിന് മുൻപ് നിങ്ങളുടെ വരുമാനം, ചെലവുകൾ, നിക്ഷേപങ്ങൾ എന്നിവയുടെ ഒരു പട്ടിക ഉണ്ടാക്കുക. ഇതിലൂടെ ഓരോ ഡോളറിനും ഒരു ചുമതല നൽകാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങളുടെ പണം എവിടേക്ക് പോകണമെന്ന് നിങ്ങൾ തീരുമാനിച്ചില്ലെങ്കിൽ അത് സ്വന്തമായി വഴി കണ്ടെത്തി അപ്രത്യക്ഷമാകും.
അഞ്ച്. ആസ്തികൾ ഉണ്ടാക്കുക. പണം സമ്പാദിക്കുക എന്നത് ഒരു തുടക്കം മാത്രമാണ്. എന്നാൽ യഥാർത്ഥ സാമ്പത്തിക സ്വാതന്ത്ര്യം നേടണമെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആസ്തികൾ ഉണ്ടാക്കേണ്ടതുണ്ട്. പലരും കരുതുന്നത് ആസ്തികളെന്നാൽ വലിയ ഓഹരികളോ റിയൽ എസ്റ്റേറ്റോ മാത്രമാണെന്നാണ്. എന്നാൽ അത് ഒരു തെറ്റിദ്ധാരണയാണ്. ഒരാസ്തി എന്നത് കാലക്രമേണ നിങ്ങൾക്ക് വരുമാനം അല്ലെങ്കിൽ മൂല്യം നൽകുന്ന എന്തുമാകാം. സാമ്പത്തികമായി ശക്തരായ ആളുകൾ പണത്തിനുവേണ്ടി മാത്രം ജോലി ചെയ്യാതെ പണം അവർക്കുവേണ്ടി ജോലി ചെയ്യുന്ന ഒരു വ്യവസ്ഥിതി ഉണ്ടാക്കിയെടുക്കുന്നു.
അറിവിൽ നിക്ഷേപിക്കുക. പുസ്തകങ്ങൾ വായിച്ചും കോഴ്സുകൾ ചെയ്തും പുതിയ അറിവുകൾ നേടുക. ഈ അറിവ് നിങ്ങളുടെ ആദ്യത്തെ ആസ്തിയായി മാറും.
അറിവിനെ ആശയങ്ങളാക്കി മാറ്റുക. നിങ്ങൾ നേടിയ അറിവ് വച്ച് പുതിയ ആശയങ്ങൾ രൂപപ്പെടുത്തുക.
ആശയങ്ങളെ ഉൽപ്പന്നങ്ങളാക്കി മാറ്റുക. ഈ ആശയങ്ങളെ ഒരു സേവനമായോ ഉൽപ്പന്നമായോ മാറ്റുക. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് നല്ലൊരു പാചക അറിവുണ്ടെങ്കിൽ ഒരു ബ്ലോഗ് തുടങ്ങാം, അല്ലെങ്കിൽ പാചക ക്ലാസുകൾ നൽകാം.
ഉൽപ്പന്നങ്ങളെ വരുമാനമാക്കി മാറ്റുക. ഈ ഉൽപ്പന്നങ്ങളിൽ നിന്നും വരുമാനം നേടുക.
ഈ വരുമാനം പിന്നീട് മൂലധനമായി മാറും.
മൂലധനം ഉപയോഗിച്ച് പുതിയ ആസ്തികളുണ്ടാക്കുക. ഈ മൂലധനം ഉപയോഗിച്ച് ഓഹരികൾ, മ്യൂച്വൽ ഫണ്ടുകൾ അല്ലെങ്കിൽ ഒരു ചെറിയ ബിസിനസ് പോലുള്ള പുതിയ ആസ്തികളിൽ നിക്ഷേപിക്കുക. നിങ്ങളുടെ കഴിവുകൾ, അനുഭവങ്ങൾ, ഒരു ചെറിയ ബിസിനസ് അല്ലെങ്കിൽ അറിവ് എന്നിവയെല്ലാം ആസ്തികളായി മാറാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. ചെറുതായി തുടങ്ങുന്നതാണ് പ്രധാനം. എനിക്ക് ഒരു പുതിയ ബിസിനസ് തുടങ്ങാൻ വളരെ പ്രായമായി എന്ന് പറയുമ്പോൾ മറ്റൊരാൾ വീട്ടിലിരുന്ന് ഒരു ഓൺലൈൻ സ്റ്റോർ തുറക്കുന്നു. വ്യത്യാസം പ്രായത്തിലല്ല, മനോഭാവത്തിലാണ്.
ആറ്, വ്യക്തിപരമായ സാമ്പത്തിക രേഖകൾ സൂക്ഷിക്കുക. നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങൾ ട്രാക്ക് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ നിയന്ത്രണത്തിലല്ല എന്നതാണ് യാഥാർത്ഥ്യം. നിങ്ങൾ എവിടെയാണ്, എവിടേക്കാണ് പോകേണ്ടത് എന്നതിനെക്കുറിച്ച് ഒരു വ്യക്തമായ ചിത്രം ലഭിക്കുന്നതിന് വ്യക്തിപരമായ സാമ്പത്തിക രേഖകൾ സൂക്ഷിക്കുന്നത് വളരെ പ്രധാനമാണ്. ഒരു കണ്ണാടി പോലെ ഈ രേഖകൾ നിങ്ങളുടെ സാമ്പത്തിക ശീലങ്ങളെക്കുറിച്ചുള്ള സത്യം കാണിച്ചു തരും. പലരും വികാരങ്ങളെ അടിസ്ഥാനമാക്കിയാണ് പണം കൈകാര്യം ചെയ്യുന്നത്. ഒരു കോഫി വാങ്ങാൻ പണമുണ്ടെങ്കിൽ തങ്ങൾക്ക് സാമ്പത്തികമായി ഭദ്രതയുണ്ടെന്ന് അവർ കരുതുന്നു. എന്നാൽ ഇത് ഒരു അന്ധമായ പ്രതികരണം മാത്രമാണ്, സാമ്പത്തിക തീരുമാനമല്ല. അതുകൊണ്ട് ഒരു നോട്ട്ബുക്ക് എടുക്കുകയോ ഒരു സ്പ്രെഡ്ഷീറ്റ് ഫയൽ തുറക്കുകയോ ചെയ്യുക. ഈ മാസം എത്ര പണം വന്നു, എത്ര പോയി, എവിടേക്ക് എത്ര ബാക്കിയുണ്ട് എന്ന് എഴുതുക. നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ച് ബോധവാനായിരിക്കുക എന്നതാണ് ഇതിന്റെ കാതൽ.
ഏഴ്, ഒരു പൈതൃകത്തെക്കുറിച്ച് ചിന്തിക്കുക. സാമ്പത്തിക ക്ഷേമം എന്നത് സുഖപ്രദമായ ഒരു വിരമിക്കലിനെക്കുറിച്ച് മാത്രമുള്ള ഒരു കാര്യമല്ല. അതിലുപരി നിങ്ങൾ ഈ ലോകത്ത് നിന്ന് പോകുമ്പോൾ എന്താണ് ബാക്കി വയ്ക്കുന്നത് എന്നതിനെ ആശ്രയിച്ചിരിക്കും അത്. അതുകൊണ്ട് ഞാൻ എത്ര സമ്പാദിക്കും എന്ന് ചോദിക്കുന്നതിന് പകരം ഞാൻ എന്താണ് പിന്നിൽ വിട്ടുപോകുന്നത് എന്ന് സ്വയം ചോദിക്കുക. ഈ ചോദ്യം നിങ്ങളുടെ സാമ്പത്തിക ചിന്താഗതിയെ പൂർണ്ണമായും മാറ്റിമറിക്കും.
നിങ്ങളുടെ കുട്ടികൾക്ക് എന്ത് തരത്തിലുള്ള സാമ്പത്തിക സംസ്കാരമാണ് നിങ്ങൾ പകർന്നു നൽകുന്നത്? നിങ്ങളുടെ സാമ്പത്തിക തീരുമാനങ്ങൾ അവർക്കൊരു മാതൃകയാകുമോ? നിങ്ങളൊരു ബാങ്ക് അക്കൗണ്ടോ വലിയ സമ്പാദ്യമോ മാത്രം ബാക്കി വയ്ക്കണമെന്നില്ല. അതിനേക്കാൾ മൂല്യമുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് നൽകാൻ കഴിയും.
ഒരു സിസ്റ്റം. നിങ്ങളുടെ പണം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും നിക്ഷേപിക്കണമെന്നും പഠിപ്പിക്കുന്ന ഒരു ചിട്ടയായ രീതി.
ഒരു ഉദാഹരണം. ഉത്തരവാദിത്തത്തോടെയും അച്ചടക്കത്തോടെയും പണം കൈകാര്യം ചെയ്യുന്ന ഒരു മാതൃക. ഒരു തത്വം. പണത്തിന് ജീവിതത്തിൽ ഒരു സ്ഥാനമുണ്ടെന്നും അത് എങ്ങനെ വിവേകപൂർവ്വം ഉപയോഗിക്കണമെന്നും പഠിപ്പിക്കുന്ന ഒരു തത്വശാസ്ത്രം.
യഥാർത്ഥ സമ്പത്ത് ബാങ്കിലെ പണമല്ല, മറിച്ച് നിങ്ങളുടെ ഹൃദയത്തിലും അച്ചടക്കത്തിലും വിവേകത്തിലും നിങ്ങൾ കെട്ടിപ്പടുത്ത കാര്യങ്ങളാണ്. ഈ പൈതൃകം ഏതൊരു പണത്തേക്കാളും കൂടുതൽ കാലം നിലനിൽക്കും. നിങ്ങൾ വെറുതെ ചെലവഴിക്കുകയായിരുന്നില്ല, മറിച്ച് സൃഷ്ടിക്കുകയായിരുന്നുവെന്നും വെറും ഉപഭോക്താവായിരുന്നില്ല, മറിച്ച് ഒരു നിർമ്മാതാവായിരുന്നെന്നും പറയാൻ നിങ്ങൾക്ക് കഴിയണം. ഓർക്കുക, വിജയം ഒരു സംഭവമല്ല, അതൊരു ജീവിത രീതിയാണ്. നിങ്ങൾ തന്ത്രപരമായി ചിന്തിക്കാനും അച്ചടക്കത്തോടെ പ്രവർത്തിക്കാനും തുടങ്ങുമ്പോൾ നിങ്ങൾ പണം കൈകാര്യം ചെയ്യുക മാത്രമല്ല, ഒരു ജീവിതം കെട്ടിപ്പടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഭൂതകാലം മാറ്റാൻ കഴിയില്ല, പക്ഷെ നിങ്ങൾ ഇവിടെ നിന്ന് നടന്നുപോകുന്ന വഴി നിങ്ങൾക്ക് മാറ്റാൻ കഴിയും.
അതിനു വേണ്ടത് ഒരു തീരുമാനമാണ്. ധൈര്യശാലിയായിരിക്കുക, സ്ഥിരതയുള്ളവനായിരിക്കുക. പണത്തിന്റെ ലോകത്തിൽ വെറുതെ അതിജീവിക്കുന്ന ഒരാളാകാതെ അന്തസ്സോടെയും ബുദ്ധിയോടെയും അതിനെ നയിക്കുന്ന ഒരാളായി മാറുക.
ഏഴ് തന്ത്രങ്ങളിൽ ഏതാണ് നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പങ്കുവച്ചുകൊണ്ട് ഒരു കമന്റ് രേഖപ്പെടുത്തുക. ഈ ആഴ്ച നിങ്ങൾ എന്തായിരിക്കും തുടങ്ങുക? നിങ്ങളുടെ വാക്കുകൾ മറ്റൊരാൾക്ക് ആവശ്യമായ ഒരു തീപ്പൊരിയായി മാറിയേക്കാം. കാരണം ഇപ്പോൾ നിങ്ങൾക്കറിയാവുന്നതുപോലെ അറിവ് പ്രവർത്തനത്തിലൂടെയും സംഭാഷണത്തിലൂടെയും വികസിക്കുന്നു. സുഹൃത്തുക്കളെ, ലോകം മാറുന്നു, സാമ്പത്തിക വ്യവസ്ഥ മാറുന്നു. പക്ഷെ ചില കാര്യങ്ങൾ സ്ഥിരമായി നിലകൊള്ളുന്നു: അച്ചടക്കം, വിവേകം, ഉത്തരവാദിത്തം. നിങ്ങൾക്ക് ഈ ഗുണങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് സാമ്പത്തിക ഭാവിയും സൃഷ്ടിക്കാനുള്ള ശക്തി നിങ്ങൾക്കുണ്ട്. ഞാനത് വിശ്വസിക്കുന്നു, ഞാൻ നിങ്ങളിലും വിശ്വസിക്കുന്നു. ഓർക്കുക, നിങ്ങൾ വാസ്തുശില്പിയാണ്. നിങ്ങളുടെ ചിന്തകൾ ബ്ലൂ പ്രിന്റ്, നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ഉപകരണങ്ങൾ, നിങ്ങളുടെ ജീവിതം പ്രോജക്റ്റ്. ഓരോ ദിവസവും മറ്റൊരു ഉറച്ച ഇഷ്ടിക വയ്ക്കാനുള്ള അവസരമാണ്. അതുകൊണ്ട് ധൈര്യശാലിയായിരിക്കുക, സ്ഥിരതയുള്ളവനായിരിക്കുക. പണത്തിന്റെ ലോകത്തിൽ വെറുതെ അതിജീവിക്കുന്ന ഒരാളാകാതെ അന്തസ്സോടെയും ബുദ്ധിയോടെയും പ്രചോദനത്തോടെയും അതിനെ നയിക്കുന്ന ഒരാളായി മാറുക. അടുത്ത വീഡിയോയിൽ കാണാം. നമുക്കിനിയും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, കൂടുതൽ വിജയങ്ങൾ വരാനുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് സഹായകമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുക. നിങ്ങളുടെ വാക്കുകൾ മറ്റൊരാൾക്ക് ഒരു പ്രചോദനമായേക്കാം. അടുത്ത വീഡിയോയിൽ കാണാം. നമുക്കിനിയും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, കൂടുതൽ വിജയങ്ങൾ വരാനുണ്ട്.